അന്തിക്കാട് കൊടൈക്കനാൽ റോഡ് റെസിഡന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. സി സി മുകുന്ദൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് സി ജെ ജോയ് അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർമാരായ അനിത ശശി, രഞ്ജിത്ത് കുമാർ എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു. Secretary Alice Johnson, treasurer Biju Vadasseri, Vincent K A, Vivek, Raghu Nallayil, Gopi Chonattu, Anto Balagopalan Nallayil, Arumukhan, Anil Makkoth, Biju Vadasseri എന്നിവർ സംസാരിച്ചു. തുടർന്ന് പൂക്കളമൊരുക്കൽ, അസോസിയേഷൻ അംഗങ്ങളുടെയും കുട്ടികളുടെയും പരിപാടികൾ, കൊടൈക്കനാൽ സംഘത്തിന്റെ തിരുവാതിരക്കളി, വാസുകി മുറ്റിച്ചൂർ അവതരിപ്പിച്ച വീരനാട്യം, കരോക്കെ ഗാനമേള എന്നിവ നടന്നു.
മഴ പെയ്ത രാവിലെ കുളിരിന്നു കൂട്ടായി ഞാൻ നടന്നു. എടവമാസപ്പെരും മഴ പെയ്ത രാവിലെ കുളിരിന്നു കൂട്ടായി ഞാൻ നടന്നു. ഇരുളിന്റെ നൊമ്പരം പോലൊരു കുഞ്ഞിന്റെ തേങ്ങലെൻ കാതിൽ പതിഞ്ഞു. ഇരുളിന്റെ നൊമ്പരം പോലൊരു കുഞ്ഞിന്റെ തേങ്ങലെൻ കാതിൽ പതിഞ്ഞു.
ഓണപ്പൈങ്കിളി പെണ്ണുങ്ങൾ കൈകൊട്ടി പാട്ടുകൾ പാടിടുന്നു, പാട്ടുകൾ പാടിടുന്നു, പാട്ടുകൾ പാടിടുന്നു. തിരുവോണ പുലരിതൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി. തിരുമേനി എഴുന്നള്ളും സമയമായി, ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി, ഒരുങ്ങി, ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി.